നമസ്കാരം. ജനീവയിലെ ഐക്യരാഷ്ട്ര സഭയുടെ ആസ്ഥാനത്തിന് മുന്നിൽ കഴിഞ്ഞ ദിവസം രണ്ട് യുവതികൾ നടത്തിയ പ്രതിഷേധ പ്രകടനം ഏറെ ശ്രദ്ധേയമായി. മേൽവസ്ത്രം ധരിക്കാതെ വാളുകളുമായിട്ടാണ് ഇവർ ഐക്യരാഷ്ട്ര സഭ ആസ്ഥാനത്തേക്ക് എത്തിയത്. Ukraine ഇൽ പ്രവർത്തിക്കുന്ന ഫെമിനിസ്റ്റ് പ്രസ്ഥാനമായ ഫെമൻ്റെ രണ്ട് പ്രവർത്തകകളാണ് മേൽവസ്ത്രം ധരിക്കാതെ വാളുകളുമായി എത്തി ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധിച്ചത്. അവിടെ കാവൽ നിൽക്കുകയായിരുന്ന പോലീസുകാരും ഒരു നിമിഷം സ്തബ്ധരായിപ്പോയി. അവർക്കും എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും വാളുകളുമായി എത്തിയ ഈ യുവതികൾ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ഒരു സ്മാരകം വാളുകൾ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ബ്രോക്കൺ ചെയർ എന്ന സ്മാരകമാണ് ഇവർ തകർത്തത്. പ്രശസ്ത സ്വിസ് കലാകാരനായ ഡാനിയൽ ബെർസെറ്റ് നിർമ്മിച്ചതാണ് ഈ ഒരു സ്മാരകം. 3 കാലുകളാണ് ഇതിനുള്ളത്. ലോകത്ത് ഈ ലാൻഡ് മൈനുകൾ ഉപയോഗിക്കുന്നതിനെതിരായ ഒരാഹ്വാനമാണ് ഈ ഒരു സ്മാരകം നിർമ്മിക്കുന്നതിന് പിന്നിലെ അദ്ദേഹത്തിൻ്റെ പ്രേരണയായി തീർന്നിരുന്നത്. Ukraine പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ലാൻഡ് മൈനുകൾ പൊട്ടി നിരവധി പേർക്കാണ് ഓരോ വർഷവും ദുരന്തങ്ങളുണ്ടാകുന്നത്. ഇത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു സ്മാരകം നിർമ്മിച്ചിരുന്നത്. ഒരുപക്ഷെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു സ്മാരകത്തിന് പ്രസക്തിയില്ല എന്ന് കരുതിയാണോ എന്നറിയില്ല ഈ ഫെമൻ പ്രവർത്തകർ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേരെ അറസ്റ്റ് ചെയ്തതായി സ്വിസ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ട്രെയിൻ പതാകയിലുള്ള നീലയും മഞ്ഞയും നിറത്തിലുള്ള തുണികൾ കാലിൽ കെട്ടിക്കൊണ്ടാണ് ഇവർ പ്രതിഷേധത്തിന് എത്തിയത്. ഇവരുടെ കയ്യിലുണ്ടായിരുന്നത് അറക്കവാളുകളാണെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. റഷ്യയെ ഐക്യരാഷ്ട്ര സഭയിൽ നിന്ന് പുറത്താക്കുക, Ukraine ഇൽ ലാൻഡ് മൈനുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുക എന്നിവയായിരുന്നു ഈ പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. നേരത്തെ ഇവർ ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ച് പല സ്ഥലങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. Ukraine ഇൽ 2008 ഈ ഫെമൻ എന്ന ഈ വനിതാ വിമോചന പ്രസ്ഥാനം ആരംഭിച്ചത്. വിവിധ ലോകരാജ്യങ്ങളിൽ ഇവർക്ക് അനുയായികളുണ്ട്. അവിടെങ്ങളിൽ തന്നെ ഇവർ പ്രതിഷേധം നടത്തുന്നുണ്ട്. സാധാരണ രീതിയിൽ ഇവർ നടത്തുന്ന പ്രതിഷേധത്തിൻ്റെ രീതികളാണ് ഇവരെ ഏറെ ശ്രദ്ധേയരാക്കാറുള്ളത്. സാധാരണഗതിയിൽ ഇവർ നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളെല്ലാം തന്നെ സ്ത്രീകൾ മേൽവസ്ത്രം ധരിക്കാതെയാണ് പങ്കെടുക്കുന്നത്. ഈ കഴിഞ്ഞ മാസം ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലും ലോകമെമ്പാടുമുള്ള സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് ഇവർ സമരം നടത്തിയിരുന്നു. ഏതാണ്ട് 100-ലധികം യുവതികൾ അന്നും മേൽവസ്ത്രം ധരിക്കാതെ തന്നെയാണ് പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തിരുന്നത്. സെക്സ് ടൂറിസം, അതുപോലെ ചില മതസംഘടനകൾ നടത്തുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള കടന്നുകയറ്റം തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചാണ് അന്ന് ഇവർ പാരീസിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഏതായാലും ജനീവയിൽ ഐക്യരാഷ്ട്ര സഭയുടെ ആസ്ഥാനത്തിന് മുന്നിൽ തന്നെ ഇവർ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം എങ്ങനെ നടത്തി എന്നുള്ളത് ഇപ്പോഴും വിശദീകരിക്കാനാവാത്തൊരു ചോദ്യമാണ്. കാരണം ലോകത്തെ ഒരുപക്ഷെ അതീവ സുരക്ഷയുള്ള മന്ദിരങ്ങളിലൊന്നാണ് ജനീവയിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനം. അവിടേക്ക് ഇത്തരത്തിൽ ആ വാളുകളുമായി രണ്ട് യുവതികളെത്തി പ്രതിഷേധം പ്രകടിപ്പിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ സുരക്ഷാ സംവിധാനത്തിന് തന്നെ വലിയ ഭീഷണിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ പോലീസ് നാളെ ഇക്കാര്യത്തിൽ സ്വിറ്റ്സർലൻഡ് സർക്കാരിനോട് വിശദീകരണം നൽകേണ്ടി വരും എന്ന് തന്നെയാണ് കരുതേണ്ടത്. കാരണം ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ട ഒരു കെട്ടിടത്തിന് മുന്നിലേക്ക് അറക്കവാളുകളുമായി എത്തി അവിടെ സ്ഥാപിച്ചിരുന്ന ഒരു സ്മാരകം തന്നെ ഇവർ വാളുപയോഗിച്ച് തകർക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് അതീവ ഗുരുതരമായ കുറ്റമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. എങ്കിലും പലപ്പോഴും പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ തന്നെ പ്രതിഷേധക്കാർക്ക് നേരെ മറ്റു രാജ്യങ്ങളിൽ ഉള്ളതുപോലെ അത്ര ശക്തമായ നടപടികളും നിലപാടുകളും ഒന്നും പോലീസ് സ്വീകരിക്കാറില്ല എന്നുള്ളതായിരിക്കാം ഇവർക്ക് ഒരുപക്ഷെ ഇത്തരത്തിൽ അവിടെ കടന്നു കയറി പ്രതിഷേധം നടത്താൻ സഹായകമായത് എന്ന് വേണം കരുതാൻ.